അമ്മ, നിമിഷ, ചാച്ചാ,
എന്നടാ
എന്നാണ്ട് വിശേഷം അമ്മ?
സുഖം. അങ്ങനെ നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ ഗോൾഡ് കോസ്റ്റിലെത്തി കേട്ടോ.
ഗോൾഡ് കോസ്റ്റിലെത്തി. ഞങ്ങളത് നമ്മുടെ അപ്പാർട്ട്മെന്റിലെത്തി കേട്ടോ. നിങ്ങളുടെ അപ്പാർട്ട്മെന്റ് ഞങ്ങളിപ്പോൾ കാണിച്ചു തരാം.
അതെ
കിടിലൊരു അപ്പാർട്ട്മെന്റ് ആണല്ലോ അമ്മേ.
അതെ അതെ, ഞങ്ങൾ വഴികളൊക്കെ കുറച്ച് എടുത്തിട്ടുണ്ട്.
അതെ,
പിന്നെ ഞങ്ങൾക്ക് ഒത്തിരി ഒന്നും അവിടെ ഇറങ്ങി നിന്നും എടുക്കാൻ പറ്റിയില്ല.
അതെ,
അതുകൊണ്ട് ഞങ്ങളോർത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ നിങ്ങളെ കാണിച്ചു തരാമെന്ന് ഓർത്തു.
വന്ന വഴി നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല
അതെ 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 അതെ,
സൂപ്പറായിരുന്നു.
സൂപ്പർ കനോള പാടങ്ങൾ, പിന്നെന്താ പറയുക, റോഡൊക്കെ ഒരു രക്ഷയിലായിരുന്നല്ലോ അമ്മേ.
അതെ,
സൂപ്പർ റോഡ്.
അടിപൊളിയായിരുന്നു.
നല്ല രസമായിരുന്നു. പക്ഷേ എന്താ പറയുക, ഒരു 10 മണിക്കൂറത്തെ ഒരു ഡ്രൈവ് ആയിരുന്നു കേട്ടോ.
അതെ,
അതെ
ഡബ്ബോയിൽ നിന്ന് നമ്മുടെ സ്ഥലത്ത് നിന്ന് 10 ചാച്ചാ മടുത്തോ?
ആ ആ നീ മടുത്താണ്, നീയല്ലേ കൂടുതൽ ഓടിച്ചേ.
ഇത് നമ്മൾ ഇടയ്ക്ക് ഇച്ചിരിയൊക്കെ നിർത്തിയാണ് വന്നത്.
അതെ അതെ
ഞാൻ ഓടിച്ച് സത്യം പറഞ്ഞ എൻ്റെ കണ്ണൊക്കെ അടഞ്ഞ് പകുതി അടഞ്ഞിരിക്കുകയാണ് കേട്ടോ.
അതെ, നിമിഷം ഓടിക്കാൻ കൂടി കേട്ടോ, രണ്ടുപേരുടെ മാറി മാറി ഓടിച്ചു.
നിമിഷം ഓടിച്ചു.
നിമിഷം ഓടിക്കാൻ കൂടി. നിമിഷം എത്ര കിലോമീറ്റർ ഓടിച്ചിട്ട്? 5 കിലോമീറ്ററോ?
പിന്നെ
അഞ്ചോ പോടെ. ഒന്നാമത്തെ കാര്യം മിറയുണ്ടല്ലോ, ഞാൻ ഇച്ചിരി അടുത്തിരുന്നില്ലെങ്കിൽ അവള് കരയും. കാരണം അവൾ ഇച്ചിരി
കരയും.
അതെ അതെ
അതെ,
പാടാണ്, അതുകൊണ്ടും കൂടിയാണ്.
അതെ അതെ അതെ. പിന്നെ നമ്മൾ രാവിലെ എപ്പോഴാണ് ഇറങ്ങിയെന്ന് പറഞ്ഞടാ?
അത് രാവിലെ ഞങ്ങളൊരു 4:30-ക്ക് ഇറങ്ങണം എന്നാണ് നമ്മൾ വിചാരിച്ചല്ല ചാച്ചൻ 4:30 ആകുമ്പോൾ റെഡി ആയിട്ട് പുറത്തിറങ്ങി ഇരിക്കും എന്ന് പറഞ്ഞ ആളാണ് കേട്ടോ.
അതെ അതെ.
ഞാൻ നോക്കുമ്പോൾ 5:30 ആയപ്പോൾ ബാത്റൂമിൽ കയറിയപ്പോണ്ട് ഞാൻ ചാച്ചനെ വിളിച്ച് വിളിച്ച് പഠിച്ചു കേട്ടോ. ചാച്ചൻ ബാത്റൂമിൽ അല്ല, ചാച്ചൻ ഇറങ്ങി വൈകുന്നേരം ലേറ്റ് ആയിപ്പോയി. എന്നെ പറ്റി
ഇല്ലില്ല, 4:45-യപ്പോഴത്തേക്കും ഇറങ്ങി.
ഇറങ്ങി. ചാച്ചൻ ശരിയാട്ടോ, ഒരു 5:30-ക്ക് ഇറങ്ങി.
എന്നാണെങ്കിലും ഞങ്ങൾ 5:30-ക്ക് കയറി. പറഞ്ഞ സമയത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്തു.
അതെ,
ഞങ്ങളവിടെ
ഇല്ല, നമ്മൾ 4:30 പറഞ്ഞു, പക്ഷെ
ഇല്ല, നമ്മൾ നയിക്കാൻ പറഞ്ഞ 4:30-ക്ക് നമ്മൾ റെഡിയാന്ന് പറയെങ്കിൽ നമുക്ക് 5 മണിക്കെങ്കിലും ഇറങ്ങാന്ന്
അല്ല,
5 മണിക്കെങ്കിലും
പറഞ്ഞു.
ഓക്കെ ഓക്കെ,
ഇറങ്ങണം എന്ന് പറഞ്ഞു.
അതെ,
പക്ഷെ ഞങ്ങൾ 5:30-ക്ക് ഇറങ്ങി കേട്ടോ. ഞങ്ങൾ ഭയങ്കര മിടുക്കന്മാരായിട്ട് ഇറങ്ങി,
5:30-ക്ക് ഇറങ്ങി. അത് വലിയ കാര്യമാണ്.
ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾ എത്ര കിലോമീറ്റർ വന്നു കാണൂടാ?
അടിപൊളിയായിട്ട് ഇറങ്ങി. ഞങ്ങൾ ഏതാണ്ടൊരു എന്തമേ നമ്മൾ ഏകദേശം ഒരു 18-20 കിലോമീറ്റർ ഫ്രണ്ടിലേക്ക് വന്നു കേട്ടോ.
എത്ര കിലോമീറ്റർ വന്നു കാണും? ആ ആ
അതെ,
പിന്നെ എന്ത് സംഭവിച്ചു നിമിഷ?
അപ്പോഴാണ് പെട്ടെന്ന് മമ്മിക്കൊരു ഓർമ്മ വന്നത്, അയ്യോ നമ്മൾ ഉണ്ടാക്കി വെച്ച സാൻഡ്വിച്ചും റാപ്പൊന്നും എടുത്തില്ലല്ലോ, അതെല്ലാം ഫ്രിഡ്ജിനകത്ത് തന്നെ ഇരിക്കുവാണല്ലോ.
നിങ്ങൾ ഇന്നലെ നമ്മളെ വീഡിയോയിൽ കണ്ട റാപ്പ് ഇന്നലെ കാണിച്ചില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു അടിപൊളി കുറേ റാപ്സൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു.
ഇല്ല, അത് കാണിച്ചില്ല.
ആ റാപ്പുകൾ, പിന്നെന്താ പറയുക, സാൻഡ്വിച്ചുകൾ, അങ്ങനെ കുറേ നമ്മുടെ ഫുഡിൻ്റെ എല്ലാ ഐറ്റംസും അടങ്ങിയ ഒരു ബാഗ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് മറന്നു കേട്ടോ.
സാൻഡ്വിച്ച്. അതെ അതെ,
അതെ അതെ അതെ.
ഒന്നും അതെ,
മെയിനായിട്ടുള്ള സംഭവമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഏതായാലും മമ്മി കറക്റ്റ് സമയത്ത് ഓർത്തു.
അത് ശരിയാ.
ആ കറക്റ്റ് സമയത്തല്ലേ, ഒരു 10-20 25 കിലോമീറ്റർ വന്നു കഴിഞ്ഞപ്പോൾ ഓർത്തു.
കഴിഞ്ഞ
ആ ഇച്ചാനൊന്ന് കുറച്ച് വഴക്കൊക്കെ കേട്ടു അല്ലേ മമ്മി?
25ഒന്നുമല്ല, 25ഒന്നുമല്ല, 20 മിനിറ്റ് വണ്ടി ഓടി 40 കിലോമീറ്റർ വന്നു.
ആ
40 കിലോമീറ്റർ.
ഓ 40 കിലോമീറ്റർ വന്നു കാണും, വന്നു
35-40 കിലോമീറ്റർ വന്നു.
അതെ,
കാണും.
അതെ അതെ അതെ. പക്ഷെ ഫുഡ് ഐറ്റം ആയതുകൊണ്ട് മാത്രം ഞങ്ങൾ
എന്നിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു പോയി.
ഇച്ചാൻ തിരിച്ചു
തിരിച്ചു പോയി, അല്ലെങ്കിൽ ഞാൻ പോകത്തില്ല.
എന്നെയല്ല പിള്ളേരൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ നമുക്ക് എടുക്കാൻ പോരാൻ പറ്റിയില്ല.
അതെ അതെ ശരിയാ. കാരണം നമ്മളത്
എന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോയിട്ട് പിന്നെ എപ്പോഴാണ് ഇറങ്ങിയെന്ന് പറഞ്ഞേ?
പിന്നെ നമ്മൾ ഇറങ്ങിയപ്പോൾ ഒരു 6:30ആയി.
6 മണിയായോ? 6:30.
പിന്നെ ഒരു 6:30 ആയപ്പോഴാട്ടോ ഞങ്ങൾ രാവിലെ ഇറങ്ങിയത്.
അതെ
രാവിലെ ഇറങ്ങി ലോങ് ഡ്രൈവ് ആയിരുന്നു കേട്ടോ.
അതെ
ലോങ് ഡ്രൈവ് എന്ന് പറഞ്ഞാൽ ലോങ് ഡ്രൈവ് ആയിരുന്നു. ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ കറക്റ്റ് 6:30. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ 6:30
അതെ, ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇടയ്ക്ക് നിർത്തേണ്ടിയും കൂടെയൊക്കെ വന്നു അവിടെ പിള്ളേരും കൂടെ ഉള്ളത്.
വന്നു.
അതെ അതെ അതെ, 2-3 പ്രാവശ്യം.
അതുകൊണ്ടാണ് ഇച്ചിരൂടി ഈ സമയം നമ്മൾ പ്രതീക്ഷേനേക്കാൾ ഇച്ചിരൂടെ കൂടിപ്പോയി ഇവിടെ.
നിർത്തി. അതെ അതെ.
അതെ കേട്ടോ. പിന്നെ
പിന്നെ ഇടയ്ക്ക് റെസ്റ്റ് ഏരിയയിൽ ഇറങ്ങി പിള്ളേരെ ഡൈപ്പറൊക്കെ മാറിച്ച് അങ്ങനെ
അതെ അതെ
മാറിച്ച് സമയം എടുത്താണ് ഞങ്ങൾ വന്നത് ഒത്തിരി.
കുറച്ച് സമയമെടുത്തു. സാവകാശമാണ് പോന്നെ.
അതെ, എന്താണേലും എന്താ പറയുക, നല്ലൊരു ട്രിപ്പാണ്. ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു, വഴിയിലെ കാഴ്ചകളൊക്കെ എൻജോയ് ചെയ്തു.
അതെ
പിന്നെന്താ പറയുക, ഞങ്ങൾ
കുറേ അധികം ദൂരം ഫോറസ്റ്റ് കൂടെ ആയിരുന്നു.
അതെ.
അത് കുറേ ദൂരം ഫോറസ്റ്റ് കൂടെയൊക്കെ ആയിരുന്നു കേട്ടോ
നമ്മൾ ഇവിടെ എത്തിയപ്പോൾ ഒരു ഇച്ചിരി നൈറ്റ്, അതായത് രാത്രിയായി. അതുകൊണ്ട് നമുക്ക്
രാത്രി.
6 മണിയായപ്പോൾ നമ്മളിവിടെ എത്തി. പക്ഷെ ഇവിടെ ഭയങ്കര ഇരുട്ടായിരുന്നു.
പക്ഷേ മൊത്തം ഇരുട്ടിതേ നിങ്ങളെ പുറം കാണിച്ചു തരാം കേട്ടോ.
നേരത്തെ ഇരുട്ടി. അതെ,
നോക്കിയാൽ പുറത്ത് നിങ്ങളെ പുറത്തൊരു കിടിലൻ വ്യൂ ഉണ്ടല്ലോ അമ്മേ.
സംഭവമുണ്ട്,
അടിപൊളി അടിപൊളി ഉണ്ട് കേട്ടോ.
നിങ്ങളെ
അതിപ്പൊ കാണിക്കാം, പക്ഷെ പിന്നെ നാളെയാണ് ഇച്ചിരി നന്നായിട്ട് മനസ്സിലാവുന്നത്.
സർപ്രൈസ് ആയിട്ട് ഞങ്ങൾ കാണിക്കാൻ വെച്ചിരുന്നതാണ്. പക്ഷെ നിങ്ങളെ എന്തായാലും ഇരുട്ടത്ത് ഞങ്ങൾ കുറച്ച് കാണിക്കാം കേട്ടോ.
അതെ,
അതെ അതെ. ഇപ്പം കാണാൻ പറ്റും, നമുക്ക് ഇപ്പം കാണാം. എന്നിട്ട്
കാണാം,
പക്ഷെ നാളെ
പിന്നെ ഞങ്ങൾ പകലത്തെ നാളെ കാണിക്കാം കേട്ടോ.
ബാക്കി കാണിച്ചു തരാം കേട്ടോ. കിടിലൻ വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിടിലൻ വ്യൂ ആണ് കേട്ടോ. പിന്നെ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് 32-ാമത്തെ നിലയല്ലേ അമ്മേ?
അതെ
32nd floor.
രണ്ടാമത്തെ നിലയല്ലേ.
അതെ, 32.
32-ാമത്തെ നിലയിലാണ്. ഞാൻ ഇതുവരെ 32-ാമത്തെ നില കയറിയിട്ടില്ല.
ഞാൻ
ആദ്യമായിട്ടാണ് ഞാൻ ഇത്ര ഹൈറ്റിലുള്ളൊരു ബിൽഡിങ് കയറി നിൽക്കുന്നത്. എന്താ പറയുക, സൂപ്പറല്ലേ അമ്മ, ഒന്നും രക്ഷയില്ല കേട്ടോ.
അതെ അതെ അതെ. ഇത് നമുക്ക് എല്ലാവരും ഒന്ന് കാണിച്ചു കൊടുക്കണം, നമ്മളിപ്പോൾ എടുത്തേക്കണേ.
എല്ലാവരും നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് ഒന്ന് കാണിച്ചു തുടങ്ങിയാലോ നമുക്ക്?
അതെ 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 അതെ, കാണിക്കാം.
അമ്മ തന്നെ എല്ലാവരും കാണിക്കുമ്പോൾ അല്ല, ഓരോ മുറി കാണിച്ചു തരാം കേട്ടോ.
അമ്മയാണ്.
നിമിഷം വാടി കൂടുവാ.
അതെ,
ചാച്ച വരുന്നുണ്ടോ?
കിച്ചണുമില്ല, കിച്ചണ്.
ഞാൻ കിച്ചൺ പറയാം. ആദ്യം കിച്ചൺ തുടങ്ങും.
ചാച്ചൻ കിച്ചണിൽ നിന്ന് തുടങ്ങാൻ പറഞ്ഞു കേട്ടോ. ദേ ഇതാണ് നമ്മുടെ കിച്ചൺ. ആസ് യൂഷ്വൽ ഞങ്ങളെല്ലാ ഐറ്റംസ് ആയിട്ടാണ് കേട്ടോ വന്നത്. പക്ഷേ ഒന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ലായിരുന്നു, ഇപ്പോഴാണ് മനസ്സിലായത്.
അതെ. ഇല്ല ഇല്ല ഇല്ല.
എല്ലാ ഐറ്റംസും ഇവിടെ തന്നെ ഉണ്ടല്ലോ. പക്ഷേ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ.
ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട് അവിടെ.
പിന്നെ നിങ്ങളൊരു കാര്യം ഓർക്കണം, ഇങ്ങനെയൊന്നും അല്ലായിരുന്നു വന്നപ്പം. ഇത് ഞങ്ങളുടെ കലാവിരുതാ കേട്ടോ.
അതെ, നല്ല നീറ്റ് അപ്പാർട്ട്മെൻ്റ് ആണ് കേട്ടോ.
അല്ലല്ല, മെയിൻ കാര്യം ഞാൻ പറയട്ടെ, മമ്മി എന്തൊക്കെ കൊണ്ടുവന്നേക്കും, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി എല്ലാം, അതായത് ഒരു ചിക്കൻ കറി അല്ലെങ്കിൽ ഒരു ബിരിയാണി ഉണ്ടാക്കാനുള്ള എല്ലാ സെറ്റപ്പുമായിട്ടാണ് മമ്മി വന്നേക്കുന്നത്.
അതെ, ഞങ്ങൾ നാളെ ഇവിടെ ബിരിയാണി ഉണ്ടാക്കാൻ പോകണം കേട്ടോ.
അതെ അതെ.
ഞങ്ങൾ പിന്നെ എന്താ കറക്കമൊക്കെ കഴിഞ്ഞിട്ട് വന്ന് വൈകിട്ട് ഇവിടെ വന്ന് നല്ല സൂപ്പർ ബിരിയാണിയൊക്കെ ഉണ്ടാക്കൂല അമ്മേ?
അച്ഛാ, ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മമ്മിക്ക് ഇവിടെ വന്നാലും റെസ്റ്റ് ഇല്ല, അതാണ്.
അതെ അതെ അതെ.
റെസ്റ്റ് ഇല്ല.
അതല്ല അല്ല, അതൊരു സുഖമല്ലേ. നമ്മൾ വേറെ അല്ലല്ല, ആ വേറെ വേറെ
അമ്മ പാവം മറ്റേ ബാക്കിലത്തെ സീറ്റിലാണ് അമ്മ ഇരുന്ന് ഞെങ്ങിക്കൂടി അവിടെ നിന്ന് ഇവിടെ വരെ 12 മണി ലഗേജിൻ്റെ കൂടെ അമ്മേനെ കയറ്റി ഇരുത്തി കേട്ടോ.
ലഗേജിൻ്റെ കൂടെ.
അമ്മ മടുത്തു പോയി കാണും,
അതൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല അതാ.
കാലൊക്കെ വേദന എടുക്കുന്നുണ്ട് കേട്ടോ.
അതൊന്നുമില്ല.
ഇത്രയും
ഞാനാണെങ്കിലും അത്രയും ഓടിച്ചു വന്ന് ടയർഡാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ക്ഷീണമുണ്ട്, നല്ല ഉറക്ക ക്ഷീണമാണ് കേട്ടോ. ബെഡ് കണ്ട് ഞാൻ അപ്പം ഞാൻ കിടന്ന് ഉറങ്ങും, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ്. പക്ഷേ നമ്മുടെ മിറക്കൂട്ടിനെയും റീബൂട്ടിനെയും നമ്മൾ ഫുഡൊക്കെ കൊടുത്ത് കിടത്തി ഉറക്കിയിട്ടുണ്ട്. പിന്നെ ഇതേ നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് ഇതേ ഇതല്ല എൻട്രൻസ് അവിടെ നിന്നാണ് കേട്ടോ.
അതെ അതെ
അപ്പോൾ അവിടെ നിന്ന് കയറി വന്ന് കഴിയുമ്പോൾ നല്ലൊരു എന്താ പറയുക, ഒരു ലിവിങ് റൂം പോലെ, ഒരു ലിവിങ് സ്പേസ് പോലെ അല്ലേ അമ്മേ?
അതെ.
ലിവിങ് സ്പേസ് പോലെയുണ്ട് കേട്ടോ. നല്ല അടിപൊളി ലോഞ്ചുകളും നല്ലൊരു ഡൈനിങ് ടേബിളും ഇവിടെ നിന്നാണ് കേട്ടോ കയറി വരുന്നത്. കയറി വന്ന് ഇതാണ് നമ്മുടെ ലിവിങ് റൂം, ഓപ്പൺ കിച്ചൺ, നല്ല അടിപൊളി ഒരു മിററ്, ഓപ്പൺ കിച്ചൺ.
നല്ലൊരു മിററുണ്ട്.
പിന്നെ ഇത് നമ്മുടെ ഒരു നല്ല അത്യാവശ്യം വലിപ്പമുള്ളൊരു TV ഉണ്ടല്ലോ അമ്മേ, TV ഉണ്ട്.
അതെ അതെ.
പിന്നെ ബെഡ്റൂമുകളൊക്കെ കാണിച്ചു കൊടുത്താലമ്മേ, ബെഡ്റൂമുകൾ കാണിച്ചു തരാം കേട്ടോ.
കാണിച്ചിട്ട് കാണിച്ചെടുക്കാം.
2 ബെഡ്റൂമാണ് കേട്ടോ. 2 ബെഡ്റൂം കബോർഡുകളും കാര്യങ്ങളുണ്ട്.
ഇവിടെയൊക്കെ കബോർഡുണ്ട് കേട്ടോ.
പിന്നെ ഇവിടെ ഒരു വാഷ്റൂം ഉണ്ട്. അല്ല, ഇത് ലോണ്ടറി അല്ലേ അമ്മേ?
അല്ല, ഇത് വാഷിംഗ് മെഷീന്, ഡ്രയറ്.
ആ, ലോണ്ടറി റൂമാണ് കേട്ടോ. പിന്നെ ഇത് ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്.
ഇവിടെ ഒരു കോമൺ ബാത്റൂം കേട്ടോ.
കോമൺ ബാത്റൂം, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട് കേട്ടോ. പിന്നെ അതൊരു ബെഡ്റൂം.
ഇതൊരു ബെഡ്റൂം.
അവിടെ റീബൂട്ടം കിടന്ന് ഉറങ്ങുവാണേ.
പിന്നെ ഇപ്പുറത്ത് ഒരു അത് ഇതൊരു ഭയങ്കര വലിയ ബെഡാണല്ലേ അമ്മേ?
വലിയ വലിയ ബെഡാ, വലിയ ബെഡ്റൂമാണ്.
കിങ് ബെഡ്. അപ്പം ഞാനും നിമിഷയും അവിടെ കിടക്കാനുള്ളവരുടെയാണ്. ചാച്ചനും അമ്മയും മിറയും ഇവിടെ കിടക്കും കേട്ടോ. മിറക്കൂട്ടം ദേ അവിടെ കിടപ്പുണ്ട്. നമുക്ക് നാളെ രാവിലെ ലൈറ്റ് ഇട്ട് കാണിക്കാല്ലേ?
ആ, ഇന്ന് വേണ്ട ലൈറ്റ് മിറയ്ക്ക് ലൈറ്റ് പ്രശ്നമില്ലടാ.
ആണല്ലേ? സത്യം അവിടെ കിടക്കണം കേട്ടോ. പാവം മടുത്തു കേട്ടോ, ഒത്തിരി മടുത്തു പോയല്ലേ?
അതെ അതെ, കൊച്ചു പിള്ളേർ ഒത്തിരി യാത്ര നേരം യാത്ര ആയതുകൊണ്ട് ഇടയ്ക്ക് ഇറങ്ങിയെങ്കിലും പിള്ളേരും മടുത്തു കേട്ടോ.
അതെ, മടുത്തുപോയി. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ കാണിക്കേണ്ട ഒരു കാര്യം അമ്മ കാണിച്ചു കൊടുക്കുന്ന നിമിഷം നിങ്ങൾ കാണേണ്ട സർപ്രൈസ് ആണ് കേട്ടോ.
കാണിക്കാം കാണിക്കാം. ഇത് കണ്ടിട്ടാണ് നമ്മൾ ഈ അപ്പാർട്ട്മെന്റ് മെയിനായിട്ട് അല്ലേ
ഞങ്ങൾ ഈ അപ്പാർട്ട്മെൻറ്റ് എടുക്കാൻ കാരണം തന്നെ
അതെ അതെ
സെന്റർ ഓഫ് അട്രാക്ഷൻ എന്ന് പറഞ്ഞോണ്ട്.
ഇരുട്ടാണ് കേട്ടോ. നിങ്ങൾക്കൊന്നും കാണാൻ പറ്റില്ല, പക്ഷെ ഞങ്ങൾ പറ്റുന്ന പോലെ കാണിക്കും.
ഞങ്ങളിതിന്റെ പകൽ വ്യൂ ഞങ്ങളും കണ്ടിട്ടില്ല കേട്ടോ. ഞങ്ങൾ നാളെ കാണാം.
കണ്ടോ, നിങ്ങൾ കണ്ടോ, താഴെ കണ്ടോ? ഇത് സർഫേസ് പാരഡൈസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കിടിലൻ ബീച്ചാണ് കേട്ടോ അല്ലേ?
അതെ അതെ അതെ, നമ്മുടെ തിരമാലകളൊക്കെ കയറി വരുന്നുണ്ടോ?
നല്ല രസത്തെ ഇത് പിന്നെ പക്ക സീയാണ് കേട്ടോ. പക്ക ഒരു കടലമ്മേ, ഒരു ബീച്ചിൻ്റെ തൊട്ടടുത്തുള്ളൊരു കിടിലൻ അപ്പാർട്ട്മെൻറ്റ്.
അതെ അതെ
വേറെ അപ്പാർട്ട്മെൻറ്റുകളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ അപ്പാർട്ട്മെൻറ്റുകളുണ്ട്. പിന്നെ ഇത് ബീച്ച് നല്ല സൂപ്പറായിട്ട് അവിടെ നിന്ന് ഒച്ച നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല തിരയല്ലേ?
അതെ, നല്ല തിരമാല വന്നടിക്കുന്ന സൗണ്ടുണ്ട്.
ഇവിടെ പൂള്,
പിന്നെ നല്ല കെട്ടിടങ്ങൾ കണ്ടോ? ഇത് ഇതേ വഴി തന്നെ കണ്ടോടാ, സിക്സ് ആഗ് പോലെ പോയിക്കണുണ്ടോ?
അതെ
അതെ, അത് ബീച്ചിന്റെ അടുത്തായോണ്ടാ.
അതെ, വളഞ്ഞ് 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 പോയേക്കുന്ന.
ഇവിടെ ഇപ്പൊ നമുക്കൊന്നും കാണാൻ മേല, പക്ഷെ ഇത് ഫുൾ സീ ആണ് കേട്ടോ. അങ്ങോട്ട് മൊത്തം നമ്മളിനിയിപ്പോ
അതെ,
നാളെ നാളെ അതെ അതെ, നാളെ നിങ്ങളെ കാണിക്കാൻ നിങ്ങൾ ഞെട്ടിപ്പോവും.
രാവിലെ കാണുള്ളൂ. പിന്നെ അതെ അതെ, ഇത് പിന്നെ ദേ നമുക്കൊരു പൂളുണ്ട്.
നമ്മുടെ പൂള്
അതായത് ഇതിന്റെ തന്നെ ഒരു പൂളാണ് താഴെ കാണുന്നത് കേട്ടോ. നമുക്ക് യൂസ് ചെയ്യാം.
താഴത്തെ നമ്മുടെ അപ്പാർട്ട്മെന്റിന്റെ പൂളാണ് കേട്ടോ.
അതെ അതെ അതെ.
എൻ്റെ പൊന്നോ, ഇവിടുന്നൊക്കെ അടുത്ത് ചാടി കഴിഞ്ഞാൽ എപ്പം തട്ട്
ഇച്ചായൻ വന്നു പറഞ്ഞപ്പോ ഇച്ചായനും മമ്മിയും പറഞ്ഞു തലകറങ്ങുന്ന പോലെ തോന്നുന്നത്, കാരണം ഇത്രയും പൊക്കത്തിലായോണ്ട്.
ഭയങ്കര ഹൈറ്റിലാട്ടോ ശരിക്കും. ഞാൻ
നമ്മുടെ ബെഡ്റൂമിൽ കിടന്നാലും ആ ചില്ലിനകത്തോട് നമ്മൾ കാണുന്ന രംഗം ഇതാട്ടോ.
എല്ലാം ഇതാണ്.
ആ, ഈ കടലും തിരമാലയൊക്കെ നമ്മൾ കാണാൻ.
അതെ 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 അത് തന്നെ ബെഡ്റൂമിൽ നിന്നുള്ളത് ഈ സെയിം വ്യൂ ആണ് കേട്ടോ. ബെഡ്റൂമിലും ബാൽക്കണിയും ഇതുപോലെ ഡോറൊക്കെ ഉണ്ട്, നമുക്ക് നേരെ തുറന്നിടാം. രാവിലെ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ. നിങ്ങൾ കാണേണ്ട വ്യൂ ആണ് രാവിലത്തേത്.
അതെ അതെ
ഞാൻ നിങ്ങളെ നാളെ ഉറപ്പായിട്ടും നമ്മുടെ വീഡിയോയിൽ കാണിക്കും കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ട് കാണേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഇത് Gold Coast എന്ന് പറയുന്ന ഒരു കിടിലൻ ഒരു ബീച്ച് ടൗൺ ആണല്ലോ അമ്മേ.
സൂപ്പർ ഒരു സ്ഥലം.
അതെ അതെ
ക്യൂൻസ്ലാൻഡിലെ ഒരു ബീച്ച് ടൗൺ കേട്ടോ. ബ്രിസ്ബെയിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു ടൗൺ ആണ്. നല്ലൊരു പാർട്ടി ടൗൺ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നല്ലൊരു സൂപ്പർ, എന്താ പറയുക, ഇന്ന് പിന്നെ തിങ്കളാഴ്ച കണ്ട ഒത്തിരി ഒച്ചയും അനക്കമൊന്നും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ.
അതെ അതെ അതെ,
നാളെ നമുക്ക്
രാവിലെ കാണിക്കാം.
എക്സ്പ്ലോർ ചെയ്യണം നമുക്ക് നല്ല
അത് ശരി.
അതെ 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 ഇത്
ടൗണും പിന്നെ എന്തൊക്കെയാണ് ഞങ്ങൾ കാണുന്നതെന്ന് ഇതുവരെ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല കേട്ടോ.
അതെ അതെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ എന്തൊക്കെയാ ഉള്ളത്, എന്തൊക്കെ കാണാൻ പറ്റുന്നതൊക്കെ അറിയാമെങ്കിൽ ഞങ്ങൾക്ക് പറഞ്ഞു തരണം കേട്ടോ.
സജഷൻസ് ഉണ്ടെങ്കിൽ പറയണം.
ഞങ്ങളിന്ന് രാത്രിയിലിരുന്ന് തപ്പാന്നോർത്തായിരിക്കണേ, എന്താ ഇനിയിപ്പോൾ കാണാനുള്ളത് എന്താ.
ഞങ്ങൾ രാത്രി ഞാൻ ബെഡ് കണ്ട് ഞാൻ മിക്കവാറും കിടന്ന് ഉറങ്ങും.
ഇവിടെ ഇങ്ങനെ ഇഷ്ടംപോലെ ബീച്ചസ് ഉണ്ട് നമുക്കറിയാം. അപ്പൊ അതും കൂടെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടാണ് വന്നത്.
അതെ, ബീച്ചുണ്ട്.
പക്ഷേ പാർക്കുണ്ട്, അമ്യൂസ്മെന്റ് പാർക്ക്.
പിന്നെ തീം പാർക്കുകളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ തീം പാർക്കിലൊക്കെ ഒന്ന് പോവും. പിന്നെന്താ നമുക്ക് അകത്തേക്ക് കയറിയല്ലോ.
ആ, കയറാം കയറാം.
ഞങ്ങൾ അകത്തേക്ക് കയറാം കേട്ടോ.
തണുപ്പുണ്ട് ചെറുതായിട്ട്.
നല്ല തണുപ്പുണ്ട്, ചെറുതായിട്ട് ചെറിയ തണുപ്പുണ്ടല്ലേ രാത്രി ആയതുകൊണ്ട്.
അതെ ചെറുതായിട്ട്, പക്ഷെ സുഖമുണ്ട് കേട്ടോ. നല്ല
നല്ല സുഖം.
അതെ അതെ.
അങ്ങനെ ദേ ഞങ്ങളകത്ത് കയറി കേട്ടോ. പിന്നെന്താ അമ്മ പറയാനുള്ളത്?
പിന്നെ എന്നാ നമ്മൾ അവിടുത്തെ വെച്ച് നോക്കുവാണെങ്കിൽ ഇവിടെ ഒരു തണുപ്പില്ല കേട്ടോ, നല്ല സുഖമാണേ.
ഇല്ല, നല്ല സുഖമാണ്.
രാത്രിയായിട്ട് പോലും വലിയ തണുപ്പൊന്നുമില്ല. പിന്നെ അതൊക്കെ തുറന്നിടുമ്പോൾ നല്ലൊരു തണുത്ത കാറ്റുണ്ടെന്നേ ഉള്ളൂ.
ഒരു 6, 6:30 ആയപ്പോൾ നമ്മൾ വന്നപ്പോൾ ഒന്നും ഇവിടെ ഒട്ടും തണുപ്പില്ല കേട്ടോ.
ഇല്ല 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 ഇല്ല.
നല്ല AC ഒന്നും ഇടേണ്ട കാര്യം, എന്താ പറയുക, ഹീറ്റർ ഒന്നും ഇടേണ്ട കാര്യം വന്നില്ല.
ഇല്ല,
ഞാൻ സത്യം പറഞ്ഞാൽ ഫാൻ ഇട്ടല്ലേ, ചെറിയ ചൂടുണ്ടാവും.
ഫാൻ ഇട്ട് നമ്മൾ ചെറുതായിട്ട് AC തുടങ്ങി ഇടാനായിട്ടും തുടങ്ങി ശരിക്കും പറഞ്ഞാൽ, കാരണം ചൂടായിട്ട്.
ഞങ്ങൾ ചെറുതായിട്ട് AC ഇട്ടു.
അതെ,
പിന്നെ ചാച്ചൻ വന്ന് എപ്പോഴോ വന്ന് കള്ളൻ ഓഫാക്കി കേട്ടോ. ചാച്ചന് AC fan കണ്ടിട്ടുണ്ടെങ്കിൽ അലർജിയാണ്.
അതെ,
പിന്നെന്താ, അങ്ങനെ ദേ ഞങ്ങൾ ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. എല്ലാവരും ടയേർഡാണ്, ഉറങ്ങി വീഴാറായ അവസ്ഥയിലാണ് കേട്ടോ എല്ലാവരും. നിമിഷമൊക്കെ ഫ്രഷ് ആയിട്ടിരിക്കുന്നത്. എന്ത് നീ കുളിച്ചല്ലേ നിമിഷ?
ഞാൻ കുളിച്ചു കുളിച്ചു
അതിൻ്റെ ഒരു ഫ്രഷ്നെസ് ആണ്. അമ്മ കുളിച്ചോ? അമ്മ കുളിച്ചില്ല, അമ്മ കുളിക്കാൻ പോകുന്നുള്ളൂ.
ഞാൻ കുളിച്ചൊന്നുമില്ല.
ചാച്ചൻ കുളിച്ചാ?
ഇല്ല.
ചാച്ചനും കുളിച്ചില്ല കേട്ടോ.
ചാച്ച രാവിലെ കുളിക്കുന്നുള്ളെന്ന് പറഞ്ഞേ.
ആണോ? ഞാനിനി പോയി കുളിച്ചിട്ട് പടയേന്ന് പോയി കിടക്കാൻ പോവാ.
ഉറങ്ങാം. അതെ,
എന്താണേലും ഇത് ഞങ്ങൾ ഈ വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. നിമിഷ, നമുക്കൊരു പാട്ട് പാടി വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
സൂപ്പറായിട്ട് പാട പാട പാട.
சுவாசமே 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 சுவாசமே, என்ன சொல்லு என்னை சொல்லு, காதல் என்னை கையால் தள்ளு. என்னை சொல்லு என்னை சொல்லு, காதல் என்னை கையால் தள்ளு. இதயம் தான் சரிந்ததில் உன்னிடம் இல்லை. சுவாசமே சுவாசமே.
Thank you Nimisha. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താണേലും പതിവ് പോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് അല്ലേ മാ?
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അതെ
അപ്പോൾ ദേ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കൂടുതൽ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ നാളെ വരുന്നതായിരിക്കും കേട്ടോ. ഇന്നെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങണം. ഞങ്ങളും കിടന്നുറങ്ങാൻ പോകണല്ലേ അമ്മ? നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും അല്ലേ അമ്മ?
അതെ അതെ, നാളെ പോകുന്നിടത്തൊക്കെ ഞങ്ങൾ നിങ്ങളെ കൊണ്ടുപോകുന്നതാണ്.
അതെ, ഉറപ്പായിട്ടും.
കൊണ്ടുപോകുന്നതാണ് കേട്ടോ. നാളെ ഞങ്ങളൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതാണ്. വരാം നിമിഷ അമ്മ.
ഓക്കേ.